നമ്മള് ഓൾറെഡി അങ്ങനെ സ്ട്രഗിൾ എടുക്കുന്നവർക്ക് മനസ്സിലാവും ആ ഒരു സംഭവം എന്താണ്. ഇവിടെ എല്ലാം ഇന്നിപ്പോ ജസ്റ്റ് പിന്നെ എന്താ പറയുക, ഉച്ച രാ- കുറെ സാധനം മേടിക്കാനും പിന്നെ അതിനെല്ലാം കുക്കർ അത് ഇത് എല്ലാ സംഭവം.
ആ രസം
പിന്നെ രാവിലെ നാസ്ത എനിക്ക് ഉണ്ടാക്കണ്ട. പിന്നെ ഫുഡ് ഉണ്ടാ അല്ല ഒരിക്കലും അല്ല
രസമെല്ലാം ഇപ്പൊ ഉണ്ടാവും. ഇപ്പൊ കുറച്ച് ആൾക്കാരും കൂടി ഇവിടെ വരാനുണ്ട്. അവരും കൂടി വന്നു കഴിഞ്ഞാല് കളി മാറും.
അതല്ല, പക്ഷേ ഫുഡ് ഉണ്ടാക്കുന്ന എനിക്ക് ഒരിക്കലും തോന്നിയില്ല. ജസ്റ്റ് ഉച്ചക്ക് ഒന്ന് ഫ്രീ ഇതാക്കിയാൽ മതി. നീ ഇന്ന് ഇത് ഉണ്ടാക്കണ്ടോട്ടാ, ഇല്ലെങ്കിൽ ഉച്ചക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഫ്രീയാ. പിന്നെ ബാക്കി എഡിറ്റിംഗ് പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ പോവാ. പിന്നെ ഫുൾ സപ്പോർട്ടാണ് എന്തുണ്ടെങ്കിലും കാര്യങ്ങളും.
എന്താ എന്റെ ഫ്യൂച്ചർ പ്ലാൻ എന്താ?
ഫ്യൂച്ചർ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാല് സോഷ്യൽ മീഡിയ തന്നെയാണ്. പിന്നെ ഒരു പേഴ്സണൽ ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ ഉണ്ട് യൂട്യൂബ് ചാനലും സ്ട്രീമൊക്കെ.
കുക്കിംഗ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡ്രീംസ് ഒന്നുമില്ല എനിക്ക്?
ഇല്ല, കുക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെയില്ല. പിന്നെ കുക്കിങ്സിന്റെ വീഡിയോസും പിന്നെ അങ്ങനത്തെ പരിപാടി ബ്ലോഗ് സ്ട്രീമൊക്കെ ആയിട്ട് സോഷ്യൽ മീഡിയ തന്നെ.
ഉം.
അപ്പൊ അതിനുള്ളൊരു ചവിട്ടുപടിയായിട്ട് എന്തായാലും ഇത് ഉപകാരപ്പെട്ടു.
ആ
Thank you നിങ്ങൾ കാരണം.
വേണം. എൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ സപ്പോർട്ടും ഉണ്ടാവും.
ഹാപ്പിയാ തീർച്ചയായിട്ടും.
പക്ഷെ മര്യാദയ്ക്ക് നിൽക്കണം, മനസ്സിലാ?
ആ നിക്കാം.
ആ മര്യാദയ്ക്ക് നിന്നാൽ മതി. ആ, വേറെന്താ വേറെന്താ പറ ചാറ്റ്. വേറെന്താ ചോദിക്കാനോ പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ. ആ, മമ്മു ലൈവ് ഇട്. മമ്മു മമ്മു നാളെ മമ്മു നാളെ ലൈവ് ഇടട്ടെ. എടാ ഇപ്പം പന്ത്രണ്ടര മണിയാടാ.
നാളെ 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 വരാം.
പാതിരാത്രി ലൈവ് ഇട്ടിട്ട് ഞാൻ എപ്പോൾ തീർക്കാനാ? മൂന്ന് മണിയാകുമ്പോൾ ലൈവ് തീരുവാ. ആൾക്കാർക്ക് ഉറങ്ങണ്ടേ? നാളെ ചെയ്തോട്ടെ, നാളെ ചെയ്യട്ടെ. അല്ല നിനക്ക് ഇപ്പം ചെയ്യണം, നീ ചെയ്തോ, നിൻ്റെ ഇഷ്ടം.
നാളെ.
I R L I R I ആറിൽ ക്യാമറമാൻ ഇല്ലടാ. അല്ല പിന്നെ ഫോണിൽ ഐ ആറിലുണ്ട്. ഫോണിലൊരു ക്ലിയർ ഇല്ലാത്ത ഐ ആറിലാണ്, ഒരു ഊമ്പി ഐ ആറിലാണ്. ക്യാമറമാൻ ഇല്ല, ക്യാമറമാന് വന്നിട്ട്.